മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ജനകീയ കൂട്ടായ്മയിൽ താനാളൂർ ആറാം വാർഡിൽ ചുങ്കം കോട്ടുവാല പീടിക റോഡിൽ ചുങ്കം മുതൽ മുജാഹിദ് പള്ളി വരെ നിർമ്മിക്കുന്ന റോഡിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തി ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക ടീച്ചർ നിർവഹിച്ചു. ഒന്നേകാൽ കിലോമീറ്റർ നീളത്തിലും ആറ് മീറ്റർ വീതിയിലും വികസിപ്പിച്ച റോഡ് മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിട്ടാണ് നിർമ്മിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
റോഡിന്റെ വികസനത്തിനായി പൊതുജനങ്ങളിൽ നിന്ന് മുപ്പത് ലക്ഷത്തിലധികം രൂപ സമാഹരിച്ച റോഡ് വികസന സമിതിയെയും ഉദാരമനസ്കരായ ജനങ്ങളെയും പ്രസിഡന്റ് പ്രശംസിച്ചു. തികച്ചും മാതൃകാപരമായ സമീപനമാണ് റോഡിന്റെ വികസന കാര്യത്തിൽ പൊതുജനം കാണിച്ചതെന്നും അവർ പറഞ്ഞു.
കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് വികസനം എന്നുള്ള ഒരൊറ്റ രാഷ്ട്രീയം മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഭരണസമിതിയാണ് നല്ല കൃത്യമായിട്ടുള്ള നല്ല ഭരണസമിതി. അതിൻ്റെ തെളിവ് തന്നെയാണ് എന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. എല്ലാ മേഖലകളിലും വികസന പ്രവർത്തനങ്ങൾ പരമാവധി നല്ല രീതിയിൽ നടപ്പിലാക്കാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ജനപ്രതിനിധി, എം എൽ എ, പിന്നെ മ- ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ നമ്മളോടൊപ്പം നിന്നിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. റോഡ് വികസന സമിതി കൺവീനറും വാർഡ് മെമ്പറുമായ അബ്ദുൽ മജീദ് മംഗലത്ത്, വികസന സമിതി ചെയർമാൻ തോട്ടുങ്ങൽ ഉസ്മാൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആബിദ ഫൈസൽ, പഞ്ചായത്ത് മെമ്പർമാരായ അബ്ദുൾ റസാഖ് ഇടമരത്ത്, K Fathima Beevi, Faseela Shaji, P Jyothi, V P M Abdul Rahman master, K Moideenkutty, Ubaidulla Thanalur എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, താനാളൂർ.